അന്ധയായ പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്ന പരാതി സ്റ്റേഷനിൽ എത്തുന്നു. ഒരു അന്വേഷണം പോലും നടത്താതെ പോലീസുകാർ ജീമോൻ കല്ലുപുരയ്ക്കലിനെ പ്രതിയാക്കി ജയിലിലടയ്ക്കുന്നു. നൂറ്റി അറുപത് ദിവസം ജയിലിൽ കിടന്ന ജീമോൻ കല്ലുപുരയ്ക്കലിനെ പോക്സോ കോടതി വെറുതെ വിടുന്നു. പരാതി കൊടുത്ത പെൺകുട്ടിയുടെ അമ്മ കരഞ്ഞുകൊണ്ട് കോടതിയോട് പറയുന്നു, ഇത് മറ്റുള്ളവർ തന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണ് എന്ന്. വിസ്താരം പോലും നടത്താതെ പ്രഥമ ദൃഷ്ട്യാ കള്ളക്കേസ് ആണിതെന്ന് കോടതിക്ക് ബോധ്യമായപ്പോൾ ജീമോൻ നിരപരാധി ആണെന്ന വിധി വരുന്നു. ആർക്കാണ് നഷ്ടം സംഭവിച്ചത്? ജീമോന് മാത്രം. മാതൃഭൂമി അടക്കം എല്ലാ ചാനലുകളും പ്രതിയെ പിടികൂടി സ്റ്റേഷനിൽ കൊണ്ടുപോകുന്ന ചിത്രങ്ങൾ ആഘോഷിച്ചു. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് പലരും ആട്ടിയകറ്റി. വീട്ടിലെ പെങ്ങന്മാർക്കും അമ്മയ്ക്കും ഉണ്ടായ വേദനകൾ വേറെയും. ഒരു തെറ്റും ചെയ്യാത്തവൻ പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ചവന്റെ മകനും മകളും എന്ന് കുരുന്ന മനസ്സുകളിൽ അടിച്ചേൽപ്പിക്കുന്ന പോലീസുകാരും ലക്ഷങ്ങൾ കൊടുത്ത് ഏത് പെൺകുട്ടിയെ കൊണ്ടുപോലും ഇത് പറയിപ്പിക്കാം എന്ന നിയമ വ്യവസ്ഥയാണ് ഇന്ന്. പത്താം ക്ലാസ്സും ഗുസ്തിയുമുള്ള പോലീസുകാരോട് ആരെ നോക്കി പ്രതിയാണെന്ന് പറഞ്ഞാലും ഒരന്വേഷണവും പണിയുമെടുക്കാതെ അവൻ പ്രതിയാണെന്ന് പറഞ്ഞ് ജയിലിൽ അടയ്ക്കപ്പെടുന്ന ജീവിതാവസ്ഥയെ നിയമം കാണുന്നില്ലേ? ഇരയുടെ പേര് നമ്മൾ എവിടെയും പറയാൻ പാടില്ല, മുഖം കാണിക്കാൻ പാടില്ല എന്ന പോലെ ആരോപണ വിധേയനായ പുരുഷന്റെ ഐഡന്റിറ്റിയും പറയരുത്, അവനെ കോടതി കുറ്റക്കാരനാണ് എന്ന് വിധിക്കുന്നതുവരെ. ഇത് പറഞ്ഞത് രാഹുൽ ഈശ്വർ ആണ്. കോടതി തെറ്റുകാരനാണെന്ന് പറയുന്നതുവരെ അവന്റെ പേര്, അവന്റെ ഐഡന്റിറ്റി എന്നിവ പറയരുത് എന്നും വ്യാജ പരാതിയിൽ പ്രതി ചേർക്കപ്പെട്ടവന്റെ സഹോദരിമാർക്ക് എല്ലാം ജീവിതമുണ്ടെന്നും ഓർക്കണം എന്ന് രാഹുൽ ഈശ്വർ പറയുന്നു. പോക്സോ കേസിൽ വലിയ മാറ്റങ്ങൾ വേണമെന്നും കോടതി വിധിക്കുന്നതുവരെ പ്രതിയുടെ പേര് വെളിപ്പെടുത്താൻ പാടില്ല എന്നും രാഹുൽ പറയുന്നു. മുഖം നോക്കാതെ പണി കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല മാർഗമായി നമ്മുടെ നിയമങ്ങൾ അധപ്പതിക്കരുത് എന്നും അദ്ദേഹം പറയുന്നു. എന്തിനേറെ ഈ രാജ്യത്തിന്റെ ചീഫ് ജസ്റ്റിസിന് നേരെയും ഇത്തരം വ്യാജ പരാതികൾ വന്നിട്ടുണ്ട് എന്ന്. നമ്മുടെ അച്ഛൻ, നമ്മുടെ സഹോദരൻ, നമ്മുടെ മകൻ, നമ്മുടെ കൂട്ടുകാരൻ ഇവരെല്ലാം ഒരു ജയിൽ അകലത്തിലെ വ്യാജ പരാതിയിൽ മാത്രമാണെന്ന് അദ്ദേഹം അടിവരയിട്ട് പറയുന്നു. വ്യാജ പരാതി വന്നാൽ കോടതി പോലും കുറച്ചു കാലം ഇവൻ ജയിലിൽ കിടക്കട്ടെ എന്ന് പറയുമ്പോൾ ഇവന്റെ ജോലി, ശമ്പളം, ഇയാൾക്കുണ്ടാവുന്ന മാനസിക ആഘാതം, ജയിലിൽ നിന്ന് തിരിച്ചു ചെല്ലുമ്പോൾ വീട്ടുകാർക്കുണ്ടാവുന്ന പ്രശ്നങ്ങൾ, ഇവയെല്ലാം ഒരു വ്യക്തി അനുഭവിക്കുമ്പോൾ അതില്ലാതാക്കാൻ ജെന്യുവിനായ പരാതികളാണോ എന്ന് നോക്കണം. വ്യാജ പീഡന പരാതിയിൽ അറസ്റ്റിലാവുന്ന പൗരന്റെ വീഡിയോകൾ ഇട്ട് മാധ്യമങ്ങൾ ആഘോഷിക്കുമ്പോൾ മറുവശം ഇവൻ നിരപരാധി ആണെന്ന് കോടതി വിധിക്കുമ്പോൾ അവർ വാർത്തകൾ കൊടുക്കാറില്ല.
വ്യാജ വാർത്തകൾ ചെയ്യുന്ന രാഗം രാധാകൃഷ്ണനും കൂട്ടാളികളുമാണ് പെൺകുട്ടിക്ക് പണം കൊടുത്ത് കള്ളക്കേസ് ഉണ്ടാക്കിയതെന്ന് ജീമോൻ കല്ലുപുരയ്ക്കൽ പറയുന്നു. തിരുവനന്തപുരത്ത് നടന്ന പ്രസ് മീറ്റിൽ രാഹുൽ ഈശ്വർ, ദേശീയ മനുഷ്യ അവകാശ സംഘടനയുടെ കേരള സംസ്ഥാന ലീഗൽ സെക്രട്ടറിയും ഓൾ കേരള മെൻസ് അസോസിയേഷൻ പ്രസിഡന്റും പങ്കെടുത്തു.